ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കാരണം നമ്മുടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇസ്ലാം മത പണ്ഡിതനായിട്ടുള്ള നമ്മുടെ AP Abubakar Musliyar ഒരു പരാമർശം നടത്തി. അത് അദ്ദേഹത്തിന്റെ മതത്തിൽ നിന്നുകൊണ്ട് മതത്തിന്റെ ചട്ടക്കൂടിൽ നിന്ന് നടത്തിയ ഒരു പ്രസ്താവന. സത്യത്തിൽ ഈ ഒരു പരാമർശം എടുത്തുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുത്വവാദികളും ചില എന്താ പറയുക മുസംഗികളും, അതായത് ആണും പെണ്ണും കെട്ട ജന്മത്തിൽ പിറന്ന ഈ ആരിഫ് ഹുസൈനെ പോലുള്ള ചില നിരീശ്വരവാദി എന്ന് പറയുന്ന ഇസ്രയേലിന്റെ മൂടും താങ്ങി നടക്കുന്ന ഒരു ചെറ്റ, അവനിപ്പോ ഇസ്രയേലിൽ പോയി കിടന്നുകൊണ്ട് അവരുടെ അപ്പി കോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ജെറുസലേം വാണം അമ്മായിയെ തിരക്കി പോയിരിക്കുക. കാരണം അവർ രണ്ടുപേരും കൂടെ ആകുമ്പോഴത്തേക്ക് ചേരും. കാരണം ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ഈ രണ്ട് സാധനങ്ങളും. അപ്പൊ ഇവനും ഒക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് ഈ ചാനലിനകത്ത് ഇതിനെക്കുറിച്ചിട്ട് തന്നെയാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ട്. കാരണം ഇവനിക്കൊന്നും വേറെ ഒരു വിഷയത്തെക്കുറിച്ചിട്ടും ചർച്ച ചെയ്യാൻ കേരളത്തിൽ ഇവർക്ക് കണ്ടന്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ ഒരു വിഷയമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഇതിനകത്ത് നമ്മുടെ ഇസ്ലാം മത പണ്ഡിത ഖുല നമ്മുടെ jamitha വാണം, അതോടൊപ്പം തന്നെ nusrathjahan, പിന്നെ ഈ പറയുന്ന വേട്ടാവളിയനും, പിന്നെ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം സെപ്റ്റി ടാങ്കിന്റെ വക്താവായിട്ടുള്ള ഈ ഒരു ഊളയും നിരന്തരം ഈ ചാനലിനകത്ത് ഈ സംസാരം നടക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ വിഷ വിത്തായിട്ടുള്ള RB Babu. അപ്പൊ ഇവരൊക്കെയാണ് ഈ ചാനലിന്റെ നിത്യ സന്ദർശകർ. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി 2-3 കാര്യങ്ങൾ ചർച്ച ചെയ്ത് പോയിട്ടുള്ളതാണ്. ആചാരങ്ങളെയും ഇസ്ലാമിലെ ആൾക്കാരെ കുറിച്ചിട്ടൊക്കെ പറയാനായിട്ടുള്ള അധികാരം ഇവിടെ AP Abubakar മുസ്ലിയാർക്കും അതുപോലുള്ള ചില മതപണ്ഡിതന്മാർക്കും ഉണ്ട്. പക്ഷേ ഇവർക്ക് എന്ത് അവകാശം ഇതിനെക്കുറിച്ചിട്ട് പറയാൻ? അല്ലെങ്കിൽ ഇവർ ഇസ്ലാമാണോ? അല്ലെങ്കിൽ ഇവർ ഇസ്ലാമിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതാണോ? അല്ലെങ്കിൽ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യുന്നവരാണോ? അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് നല്ല മെസ്സേജുകൾ പകർന്നു കൊടുക്കുന്നവരാണോ ഈ പറയുന്ന ഞാൻ ഈ പറയപ്പെട്ടിട്ടുള്ള ഈ പേരിനൊക്കെ ഉടമയായിട്ടുള്ള ഈ വാണങ്ങൾ? എന്താണെങ്കിലും ഇവർക്കൊക്കെ നല്ല കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ നമ്മളെപ്പോലുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ അല്ലേ? അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ വീഡിയോ കാണുമ്പോഴത്തേക്ക് നമ്മളത് റിയാക്ട് ചെയ്ത് പോകുന്നത്. സത്യത്തിൽ ഈ പറയുന്ന സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത, വീട്ടുകാർക്ക് പോലും ഗുണമില്ലാത്ത ഇതുപോലെ ചില വൃത്തികെട്ട ഊളകളെ വിളിച്ച് ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നു കൊണ്ട് നിരന്തരം ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചിട്ട് വിമർശിക്കും. ഇവിടെ സുരേഷ് ഗോപി നടത്തിയ പരാമർശം വളരെ പ്രസക്തമാണ്. കാരണം അതിനെക്കുറിച്ചിട്ട് ഒരു ചർച്ചയും ഈ പറയുന്ന ചാനലുകളിനകത്തൊന്നും വരത്തില്ല. കാരണം മുസ്ലിം നാമധാരികളായിട്ടുള്ള ആരെങ്കിലും അവരുടെ മതത്തിന്റെ വിശ്വാസങ്ങളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തിട്ട് ചൊറിയാനും കൃമികടിയൊക്കെ കൂടുതലായിട്ടുള്ള ചില ഇനങ്ങളാണ് ഇവർ. ഇവർക്ക് നല്ലൊരു മാസ് വീഡിയോ അല്ലെങ്കിൽ ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും നേരെ ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
പിന്നെ ചില രാജ്യങ്ങളിൽ ഇങ്ങനെയാണ്, ചില രാജ്യങ്ങൾ മറ്റു രീതിയിലാണ്. മമ്മൂട്ടിയുടെ വൈഫിനൊക്കെ കമ്പയർ ചെയ്യുന്നുണ്ട്.
എന്തൊരു പുലി
ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ താത്തക്ക്, അതായത് വിശുദ്ധ ഖുർആനും ഹദീസുമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
വ്യക്തികൾ ആരെങ്കിലും പറയുന്നതോ അല്ലെങ്കിൽ വ്യക്തികൾ വിശ്വസിക്കുന്നതോ നീ ഇപ്പൊ ഈ നിങ്ങൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾ വ്യാഖ്യാനിക്കുന്നതോ ഞാൻ എന്റെ ഇഷ്ടത്തിന് പറയുന്നതോ അല്ലല്ലോ ഇസ്ലാം.
കൂടുതൽ വിളമ്പണ്ട, കൂടുതൽ കേൾപ്പിക്കണ്ട. ഏട്ടാ,
അതങ്ങനെ ആരെങ്കിലും ചെയ്താൽ വ്യക്തിപരമാണ്. ആ വ്യക്തി ഇന്നത് ചെയ്തു, ഈ വ്യക്തി ഇന്നത് ചെയ്തു. ഇപ്പൊ പല വിശ്വാസവും പല
എ പി ഉസ്താദ് പറഞ്ഞത് ഇസ്ലാമാണോ അതോ എ പി ഉസ്താദിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണോ?
കേട്ടോ,
എ പി ഉസ്താദ് പറഞ്ഞ ഇസ്ലാമാണോ അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു തുടക്കത്തില്.
അല്ല, നിങ്ങൾ പറഞ്ഞതിന്റെ ബാക്കിയാണ് ഞാൻ ചോദിക്കണേ. എ പി ഉസ്താദ് പറഞ്ഞത് ഇസ്ലാമാണോ അല്ലേ?
എങ്കിലും ശരിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല.
കേരളത്തിൽ ജീവിച്ചിരിക്കണതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു പണ്ഡിതനാണ് ഇസ്ലാമികപരമായിട്ട് എ പി ഉസ്താദ്. ഇപ്പോഴും ഈ പ്രായത്തിലും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അയാൾ മുസ്ലിം അല്ലേ?
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ. വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
അല്ല, അയാൾ പറഞ്ഞത് ഇസ്ലാമാണോ അല്ലേ?
അറിയേണ്ടത് ആരിഫെ, നമുക്കതല്ല അറിയേണ്ടത്. എ പി ഉസ്താദ് പറഞ്ഞത് ഖുർആനും ഹദീസും മുൻനിർത്തിയാണോ അല്ലേ ഷാക്കിറെ?
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
അത് മാത്രമേ അറിയണ്ടൂ. ഖുർആനിലും ഹദീസിലും ഉള്ളതാണോ പറഞ്ഞത്?
നിങ്ങൾ ജനം ടിവിയുടെ പിന്നെ അവതാരകനും നിങ്ങൾ എല്ലാവരും കൂടെ ഒരുപോലെ ചോദിക്കുന്ന
അതൊന്നും ഇവിടെ വിഷയമല്ല. നമുക്ക് വിഷയമാണ് പ്രധാനം.
നാട്ടുകാരുടെ കപം തന്നെ നടക്കുന്ന ഹിമാറാവേ.
ചോദ്യമേ ഉള്ളൂ ഷാക്കിറെ, ഞങ്ങളുടെ എല്ലാവരുടെയും ചോദ്യം ഒന്ന് മാത്രമേ ഉള്ളൂ. എ പി ഉസ്താദ് പറഞ്ഞത് ഖുർആനും ഹദീസുമാണോ അല്ലേ?
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കൂല.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് ശ്രീ jamitha കേട്ടിട്ടില്ലേ? തുടക്കത്തിൽ പറഞ്ഞു കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് അദ്ദേഹം മനസ്സിലാക്കിയ ദീനനുസരിച്ച് വിശ്വാസികളോട് പറഞ്ഞ സംഗതിയാണ്.
അപ്പൊ എല്ലാവരും കേട്ടല്ലോ.
അത് തിരിച്ചറിയണമെങ്കിൽ എന്റെ ഈ പേ പിടിച്ച തെരുവുനായന്റെ ജന്മം കളഞ്ഞ് ഈ ഒരു യഥാർത്ഥ ഇന്ത്യനായിട്ട് ജനിക്കണം, ഒരു ഉസുറുള്ള ആൺകുട്ടിയായിട്ട് ജനിക്കണം.
അത് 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 അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അദ്ദേഹം മനസ്സിലാക്കിയ ദീൻ അങ്ങനെയാണ്. അതിന് നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥത കാണിക്കുന്നത്?
അതെ, ചേട്ടനോട് ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, എല്ലാം മാച്ചളഞ്ഞേക്ക്. ഞാൻ ഈ വഴിക്ക് വന്നിട്ടേ ഇല്ല.
അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, അദ്ദേഹം മനസ്സിലാക്കിയ ദീൻ അങ്ങനെയാണ്. അതിന് നിങ്ങൾ എന്തിനാണ് അസ്വസ്ഥത കാണിക്കുന്നത്?
ഇടിവെട്ടിവന്റെ തಲೆ പാമ്പ് കടിച്ചോടാ. മൈത്താണ്ടി, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
തീർച്ചയായിട്ടും ഉണ്ട്, അസ്വസ്ഥതയുണ്ട്.
നിങ്ങൾ എന്തിനാ അസ്വസ്ഥത? നിങ്ങൾ
ചൊറിച്ചിൽ വന്നാ ഓയിന്റ്മെന്റ് തന്നെ തേക്കണോടാ ഓണാപ്പച്ചാരെ.
പിന്തിരിപ്പൻ ആശയങ്ങളെ എതിർക്കാൻ ജനാധിപത്യ സമൂഹത്തിൽ ഞങ്ങൾക്കും റൈറ്റ്സ് ഉണ്ട്.
അല്ല, എതിർത്തോളി, കുഴപ്പമില്ല.
എടാ കോമാളി, കരയാൻ പാടില്ല, ചത്താലും കരയാൻ പാടില്ല.
നിങ്ങൾക്ക് അഭിപ്രായം പറയാം, നിങ്ങൾ അങ്ങനെ ജീവിക്കണില്ലല്ലോ. നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായം പറയാം, ആരും അഭിപ്രായം ആരും തടസ്സമല്ല, നിങ്ങൾ പറഞ്ഞോളൂ.
അതല്ല, ഇവിടുത്തെ വിഷയം അതല്ല ഷാക്കിർ.
എന്താണ്
ഇപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് ഷാക്കിറിന്റെ പെർമിഷൻ എനിക്ക് വേണ്ട.
എങ്ങനെ പറയണം?
പറഞ്ഞത്
പറഞ്ഞത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
എ പി കാന്തപുരം പറഞ്ഞത് ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണോ അല്ലേ? ആണെങ്കിലും എനിക്ക് മറുപടിയുണ്ട്, അല്ലെങ്കിലും എനിക്ക് മറുപടിയുണ്ട്.
ആണോ?
ഷാക്കിർ അതിനെ പ്രതിനിധീകരിക്കാനാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ മറുപടി പറയും.
അല്ല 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 അല്ല, ഞാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പ്രതിനിധീകരിക്കാൻ വന്നതല്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ആരാ ഈ പണ്ഡിതർ? ഒരൊറ്റ ക്വസ്റ്റ്യൻ, ആരാ ഇസ്ലാമിലെ പണ്ഡിതന്മാരെ നിശ്ചയിക്കുന്നത്? ആ നിശ്ചയിച്ചവർ മുഴുവൻ ഇസ്ലാം പഠിച്ചിട്ടാണോ ഇവിടെ പറയുന്നത്?
അതിന് നീയേതാ? കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഈ ഇസ്ലാമിനെ കുറിച്ച് ബാലപാഠം പോലും അറിയാത്ത മൂന്നാളുകളെ ചുറ്റുമിരുത്തി നിങ്ങൾ വിവരക്കേട് വിളിച്ച് പറയുമ്പോ
ബുദ്ധി നിങ്ങൾക്ക് കുറവാണെന്നറിയാം. എന്നാര് പറഞ്ഞു? അതുകൊണ്ടാണല്ലോ ഈ പണിക്ക് വന്നത്.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അതായത് ഇസ്ലാമിനെ വികൃതമാക്കി കാണിക്കാൻ വേണ്ടി മുസ്ലിം നാമധാരികളായിട്ടുള്ള ചാണാത്തി പുഴുക്കളായിട്ടുള്ള വൃത്തികെട്ട മൂന്ന് സാധനങ്ങൾ, അതിൽ രണ്ടെണ്ണം എന്താ പറയാ പെൺവർഗത്തിൽപ്പെടാത്തതും ഒന്നാണും പെണ്ണും കെട്ട വർഗത്തിൽപ്പെടാത്ത ഒരു പരമനാറിയും. കാരണം ഇവനിപ്പം ഇസ്രയേലിൽ പോയിട്ട് മറ്റേ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു ചർച്ച നിരന്തരം ഇങ്ങനെ ഈ സെപ്റ്റി ടാങ്കിനകത്ത് എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ഈ വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമികമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഉണ്ടയും അറിയാതെ നിരന്തരം വന്നിരുന്നുകൊണ്ട് ഈ പറയുന്ന ജാമിദായും ഈ നുസ്രത്തും ഈ ആരിഫും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് വന്നിരുന്നുകൊണ്ട് നിരന്തരം സംഘപരിവാറിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ പറയുന്ന സംഘപരിവാറിന്റെ ചില കയ്യടികളൊക്കെ നേടാൻ വേണ്ടി വരും. പക്ഷേ നല്ല വിവരവും വിദ്യാഭ്യാസവും ഉള്ളവൻ്റെയൊക്കെ വന്ന് പെട്ടാണ്ടല്ലോ അവനൊക്കെ മറ്റേ പൊറോട്ട വലിച്ചു കീറുന്നതിനൊക്കെ എട്ടായിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കും. അങ്ങനെയാണ് സാധാരണ ചാനൽ ചർച്ചകളിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന നാറികളൊക്കെ ഇറങ്ങി ഓടാറുള്ളത്. ഇവരേത് ഇതിലാണ് ഈ ബിരുദം, ഈ ടീച്ചർ എന്ന ബിരുദം നേടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഓടി നടന്ന് പെണ്ണ് പിന്നെ ഓടി നടന്ന് കല്യാണം കഴിക്കുന്നതിലായിരിക്കും ഒരു പക്ഷേ ചിലപ്പം ടീച്ചർ ബിരുദം നേടിയിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ മകളെ കെട്ടിക്കണം അല്ലെ മകളുടെ കല്യാണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു പുതിയ ലേറ്റസ്റ്റ് വീഡിയോ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ചർച്ചയിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ AP Abubakar Musliyar പറഞ്ഞത് അത് അദ്ദേഹത്തിന്റെ മതത്തിന്റെ വിഷയങ്ങളാണ്. അതിനകത്ത് കയറി ചൊറിയാൻ നീയൊന്നും ആളായിട്ടില്ല, നീയൊന്നും വളർന്നിട്ടില്ല എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഈ മൂന്ന് വാണങ്ങളുടെയും സംസാരം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? അപ്പൊ ഈ ചാണാത്തി പുഴുക്കളായിട്ടുള്ള ഇവരെ വിളിച്ചു കൊണ്ടുവന്നിരുത്തിയിട്ട് ഇങ്ങനെ കോമാളി വേഷം കെട്ടി ഈ ചാനലിനകത്ത് അനാവശ്യമായിട്ടൊരു ചർച്ച നടത്തുന്ന ഈ വൃത്തികെട്ട ഊളയ്ക്കും ഈ ഇരുന്ന മൂന്ന് കീടങ്ങൾക്കും നിങ്ങളുടെ മാസ് മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആ മറുപടി നൽകും എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷയും. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.